അച്ഛൻ മകൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം നമ്മൾ സംസാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ചിലപ്പം ഈ പറഞ്ഞല്ലോ, ഞാൻ വളരെ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഒരു ജീവിയായതുകൊണ്ട് എൻ്റെ ഉള്ളിൽ അതൊരു ഭയങ്കര ഒരു സങ്കടമായിരുന്നിരിക്കാം. കാരണം എൻ്റെ കസിൻസ് ഉണ്ട്, അവർ പോലും എൻ്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ എനിക്ക് ആ ഒരു ഫ്രീഡം ഇല്ല. പിന്നെ എനിക്ക് എന്നിലൊരു റിബലായി. എനിക്ക് ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞാൽ അവർ ഇപ്പം ആക്ച്വലി എനിക്ക് വേണമെങ്കിൽ ചെന്ന് അച്ഛനും അമ്മയും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാം. പക്ഷേ ആ ഒരു ഞാനൊരു ശീലം മാറ്റാതെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. എനിക്ക് വേറൊരാളുടെ കഥ പറയുന്നതിനേക്കാളും വേറൊരാളുടെ തെറ്റുകളും കുറ്റങ്ങളും പറയുന്നതിനേക്കാളും എനിക്കിഷ്ടം എന്നെ തുറന്ന് കാണിക്കാനാണ്. ആർക്കെങ്കിലുമൊക്കെ മക്കളെ മോൾഡ് ചെയ്യാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും സ്വയം മോൾഡാവാം. ഞാൻ എൻ്റെ മോളെ, എൻ്റെ മകളെ അവളുടെ അച്ഛൻ്റെ നെഞ്ചത്ത് കിടത്തിയ വളർത്തിയെ. അപ്പോൾ കുറേ പേര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പെൺകുട്ടിയെ പിന്നെ ഈവൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോലും ചെല്ലുമ്പോൾ പുള്ളിയാണ് അവളൊരു നാലഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പോൾ മേല് കഴിപ്പിക്കാൻ കൊണ്ടുചെല്ലുമ്പോഴും അവളെ എടുത്തുകൊണ്ട് പോകുന്നതൊക്കെ പുള്ളിയാണ്. എനിക്കതൊരു വാശി പോലായിരുന്നു, അങ്ങനെ തന്നെ ചെയ്യണം എന്നൊരു വാശിയായിരുന്നു. ഞാനൊരിക്കലും അവർക്കിടയിൽ ഇന്നും, ഞങ്ങൾ ഡിവോഴ്സ് ആയെങ്കിൽ പോലും ഇന്നും ഞാൻ അവർക്കിടയിലില്ല. അവള് എൻ്റെ കൂടെ വരുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് എൻ്റെ കൂടെ വന്നു. അവൾക്ക് ആ ടൈമിൽ അവളുടെ ചിന്തകൾ എങ്ങനെയായിരുന്നോ അതിനനുസരിച്ച് ഞാൻ വിട്ടു. ഞങ്ങൾക്ക് ഒരു വിധത്തിലും പൊരുത്തപ്പെടാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ ഒഴിഞ്ഞു. അതിൻ്റെ ഒരു പ്രധാന വേറൊരു കാര്യം ഞാൻ പറയാം. നമ്മളെപ്പോഴും കല്യാണം ആലോചിക്കുമ്പം ഉദ്യോഗം, കുടുംബം, കുടുംബം എന്ന് വെച്ചാൽ എന്താ, കുറേ ഇന്ന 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 ആളുകളൊക്കെ വേണം, കുറേ ഹയർ ഒഫീഷ്യൽസൊക്കെ വേണം, അതാണ് കുടുംബം. പിന്നെന്താ, വസ്തുക്കൾ അല്ലേ. ട്രിവാൻഡ്രത്തൊക്കെ ആണെങ്കിൽ അതെനിക്കറിയില്ലായിരുന്നു. പിന്നെ ഞാൻ അറിഞ്ഞൊരു കാര്യം, ഒരു ദിവസം വരും സ്ത്രീധനത്തെക്കുറിച്ച് സംസാരിക്കാൻ, പെണ്ണിന് എന്തൊക്കെയുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ കൊല്ലംകാരി, അതുകൊണ്ട് എനിക്കതറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. സത്യത്തിൽ അതല്ല വേണ്ടത്, രണ്ടുപേരുടെയും രീതികൾ എന്തൊക്കെയാണെന്നുള്ളതാണ് വേണ്ടത്. ഇപ്പോൾ എൻ്റെ ഫാമിലിയിലെ ഒരു സിസ്റ്റം, അത് തെറ്റാന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം പൊതുവെ എല്ലാവരുടെയും ഉള്ളതാ, ആമക്കൾ കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാലും പെമ്മക്കൾക്ക് ഭയങ്കര ഇത് കൊടുത്തിട്ട് എൻ്റെ അമ്മയൊക്കെ പിന്നെ പരാതിയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. വയസ്സായപ്പോഴാ അപ്പച്ചിമാരെയൊക്കെ പരാതിയൊന്നുമില്ല, അല്ലാതെ അമ്മക്ക് ഇഷ്ടംപോലെ പരാതി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അമ്മയ്ക്ക് അതുള്ളിലുണ്ട്.
അങ്ങനെ ഒരിക്കലും അമ്മ ചെയ്യരുത്, മരുമകൾക്കായിരിക്കണം പ്രിഫറൻസ്. അപ്പം അമ്മ നല്ലൊരു അമ്മായിയമ്മയാണ്, പിന്നെ എൻ്റെ സിസ്റ്ററിലോ അതിലും നല്ലൊരു മരുമകളുമാണ്. അപ്പോൾ എന്നെ മാറ്റി നിർത്തിയത് കൊണ്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ അവർക്കിടയിൽ ഞാനൊരു വില്ലത്തിയല്ല. ചിലപ്പോൾ എന്നെ പറ്റിയുള്ള ഒരു പരാതി പറയാനായിട്ട് ഞാൻ അവർക്കൊന്നും ചെയ്യുന്നില്ലെന്ന് പറയുമായിരിക്കും, സിസ്റ്ററിലോ ആയിരിക്കും ആണെങ്കിലും അമ്മയാണെങ്കിലും ഒക്കെ അങ്ങനെ പറയായിരിക്കും. അല്ലാതെ ഞാൻ അവർക്കിടയിൽ ഞാൻ അവർക്കിടയിലില്ല, അതുകൊണ്ട് അങ്ങനെ പറയത്തില്ല. പക്ഷേ എന്നെ കല്യാണം കഴിച്ച വീട്ടിൽ അവിടുത്തെ രീതി അതല്ല. അവിടെ പിന്നെ പെണ്ണിനാണ് പ്രാധാന്യം, സ്ത്രീക്കാണ് പ്രാധാന്യം. എല്ലാവരും കല്യാണം കഴിച്ചിട്ട് ആൺ ആണുങ്ങളൊക്കെ അവരുടെ ഭാര്യമാരുടെ സ്ഥലത്താണ് താമസിക്കുന്നത്. പെണ്ണിന് ഭയങ്കര പ്രാധാന്യമാണ്. അപ്പോൾ രണ്ട് രണ്ട് കൾച്ചറാണ്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും പറഞ്ഞാലും നമുക്ക് ഭയങ്കരമായിട്ട് കൊള്ളും. ചെറിയ വിഷയം മതി, നമുക്ക് ഭയങ്കരമായിട്ടും കൊള്ളും. പിന്നെ ഈ പറഞ്ഞ പോലെ അറേഞ്ച് മാരേജും അല്ല, ലവ് മാരേജും അല്ല, അങ്ങനൊരു കല്യാണം അത് വിചിത്രമായ ഒരു അവസ്ഥയിൽ വന്നു ചേർന്നൊരു കല്യാണമായിരുന്നു. അപ്പം ഒന്നും ശരിയുമല്ല, ഒന്നും തെറ്റുമല്ല. അപ്പം എൻ്റെ ലൈഫിൽ ഇത്രയും ട്രോമാസ് എനിക്ക് ഇമോഷണലി, ഫിസിക്കലി അല്ല, എന്നെ ആരും ഉപദ്രവിച്ചിട്ടോ എനിക്ക് മാരകമായിട്ടുള്ള അപകടങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ ഇമോഷണലി എനിക്ക് വന്നിട്ടുള്ള ട്രോമാസ് ഒരുപാടാണ്. ഏത് ഏരിയ എടുത്താലും ആ എനിക്ക് കൈവെക്കാം, എനിക്കുണ്ട്, ഞാനും അനുഭവിച്ചിട്ടുണ്ടെന്ന് കൈവെക്കാം. അതായിരിക്കും മേ ബി എനിക്കെൻ്റെ പ്രൊഫഷനോട് ഇത്രയും പാഷൻ വന്നത്. എനിക്ക് മനുഷ്യരെ കുറേ മനസ്സിലാക്കാൻ പറ്റുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ദൈവത്തിനോട് നന്ദിയുള്ളൂ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സങ്കടങ്ങൾക്കും ട്രോമാസിനും എല്ലാം. എന്നാലും ചിരിക്കാനും സന്തോഷിക്കാനും എനിക്കൊരുപാട് അവസരങ്ങളും ഭഗവാൻ തരുന്നുണ്ട്. പിന്നെ ഇതല്ലേ ലൈഫ്.